നമ്മളിപ്പോൾ പോകുന്നത് കാരിഫോർ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങിയ ആൾക്കാരാണ്. പകുതിക്ക് വെച്ചിട്ട് പ്ലാനൊക്കെ ചേഞ്ചായി. ഹസ്ബൻഡിൻ്റെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ആൾ ഉറങ്ങി എണീറ്റ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതാ ഇരുട്ടായി. അപ്പോൾ പിന്നെ ബീച്ചിൽ പോയിട്ട് വെളിച്ചമൊന്നും ഇല്ലാണ്ട് എന്ത് വീഡിയോ ഷൂട്ട് ചെയ്യലാണല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു നാളെ നമുക്ക് പിക്നിക് ഡേ ആക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പം എന്തായാലും പിക്നിക് വ്ളോഗ് പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് അതിൻ്റെ ഷോപ്പിംഗ് വ്ളോഗും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുക്കിംഗ് വീഡിയോസ് ചെയ്തിരുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു ഷോപ്പിംഗ് വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് അതിന് പറ്റിയില്ല. എന്നാൽ പിന്നെ നമുക്കിപ്പം ചെയ്യാലേ. അപ്പം നമുക്ക് ഇന്ന് ആവശ്യമുള്ളത് കുറച്ച് കുക്കിംഗ് ഐറ്റംസ് ആണെങ്കിലും ഒരാവശ്യമില്ലെങ്കിലും എല്ലാ സെക്ഷനിലും പോയി ഒന്ന് ചുറ്റി തിരിയാന്നുള്ളത് നമ്മുടെ പൊതുവായിട്ടുള്ള സ്വഭാവമാണല്ലേ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്, ഇനി എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്, ഓഫറുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചുറ്റിയടിച്ച് നോക്കാം അല്ലേ.
മിഞ്ച വലുതിനെ എടുത്ത് പിടിച്ചിട്ടുണ്ടല്ലേ.
ഇതിനെത്രയാ നാല്പത്തൊമ്പത് ദിർഹംസ്.
അയ്യോ, അവനെത്രയാ?
അവന് പൈസ ഞാൻ നോക്കിയില്ല. അമ്പത്തൊമ്പത് ദിർഹംസ്. ഇതിന് അമ്പത്തൊമ്പത്, ഇതിന് നാല്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് ദിർഹം. നാൽപ്പത്തൊമ്പത് ചെറുതിന്. ആ
വാങ്ങിയിട്ടില്ലേ?
ഭംഗിയുണ്ട്.
നോക്ക്, ഇവിടെ വേറെ കുറെ ഉണ്ട്. അയ്യടാ, ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്. അച്ചടാ, എനിക്കിഷ്ടായി.
ഇത് പറഞ്ഞ പോലെ കുറേ ഉണ്ടല്ലേ.
നല്ല ഭംഗിയുണ്ട്. പിള്ളേരെ പറ്റിക്കാൻ.
പിള്ളേർക്കുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മിഞ്ചോ വായോ വായോ. നീയാണോ അതിന്റെ മുകളിലേക്ക് എടുത്ത് വെച്ചുള്ള നമ്മുടെ ആളെ?
ഏത്?
ദേ ഇത് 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 ദേ ഇരിക്കണ്. ഇത് ഇത്
അല്ല, ഞാൻ ഇവിടെ ഇവിടെ.
ആ താഴെ. ഉം വാ, ഇനി അങ്ങോട്ടാ
ഇനി ഈ ഡ്രസ്സിന്റെ അടയ്ക്ക് പോവാം.
ഡ്രസ്സിൻ്റെ അടിക്ക് പോണാ?
ആ പോയി നോക്ക
പഴയ സ്റ്റോക്കാന്ന് തോന്നുന്നുണ്ട്.
നോക്കി നോക്ക, ഇവിടെ വായോ. എനിക്കൊരു ബ്ലാക്ക് ടീഷർട്ട് വേണം, ഉണ്ടോ നോക്കട്ടെ.
ഡിയാ, നീ ബ്ലാക്ക് ടീഷർട്ട് എന്നല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ? എന്നിട്ട് എടുക്കുന്നത് വേറെ പലതുമുള്ള.
വെറുതെ നോക്കുക. ബ്ലാക്ക് എടുക്കലൊക്കെ ഞാൻ നിർത്തി കുറച്ച് നാളത്തേക്ക്.
ഇപ്പൊ അങ്ങനെയായ? ഇപ്പൊ തന്നെ പറഞ്ഞത് ബ്ലാക്ക് എന്നല്ലേ?
അല്ല, ബ്ലാക്ക് ടീഷർട്ട് എടുക്കും, മറ്റേത്
ബ്ലൂ ആട്ടോ, കുറച്ച് ബ്ലാക്ക് ഉള്ളതെന്നാ. റെഡ് ഒന്നും എടുക്കല്ല മോളെ. വാക്ക് വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം.
പത്തൊമ്പതുള്ളൂ. ഇന്നലെ ഇന്ന് രാവിലെ അല്ലേ പറഞ്ഞത് വാക്ക് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂന്ന്?
ഏ കൊള്ളാ, നീ അത് മുതലാക്കാല. മിഞ്ചോ എങ്ങോട്ടത് പോണ്?
എന്റെ പിന്നാലെ ഉണ്ടോ?
പിന്നല്ലാണ്ട്
അത് ഇന്നർ വേണ്ട സെക്ഷൻ. എന്റെ പുറകെ വരണ്ട.
ദേ ഇതെന്നിട്ടിപ്പോ എടുത്തു പിടിച്ചുള്ള കയ്യില് ബെസ്റ്റ്.
ബാക്കി എല്ലാ സ്ഥലത്തും സമ്മറാണ് എല്ലാവരും അടിച്ചു പൊളിക്കാന്നുണ്ടെങ്കിലും ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ ഈ ചൂടൊക്കെ മാറി ഈ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ടിട്ടാണ് ഇവിടുത്തെ പിക്നിക് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ക്യാമ്പിങ് ചെയ്യാനും അല്ലെങ്കിൽ ഗ്രില്ലിങ്, ഡെസേർട്ട് സഫാരി, അതേപോലെ ഇതേപോലെ പിക്നിക്കുകൾ, ബീച്ച്, പാർക്ക് എല്ലാവിടെയും ആൾക്കാർ പോകുന്ന സമയം എന്ന് പറയുന്നത് ഈ ഒരു ടൈമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഗ്രില്ലിങ്ങിൻ്റെ ഐറ്റംസും അതിൻ്റെ പിക്നിക്കിൻ്റെ ഇതായ എല്ലാ സെറ്റപ്പും ഇവിടെ റെഡിയാണ്. അതിന് വേണ്ടിയിട്ടൊരു ഹ്യൂജ് ഏരിയ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പല ടൈപ്പിലുള്ള ഗ്രില്ലിങ്ങിൻ്റെ സംഭവങ്ങളും ടെൻറ്റുകളും അങ്ങനത്തെ എല്ലാതും റെഡിയാണ് കേട്ടോ.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് എന്താ പുറത്തിറങ്ങാനും, ചൂട് സമയത്ത് അറിയാലോ ഇവിടെ ഭയങ്കര ചൂടായിരിക്കും. അപ്പം പുറത്തേക്ക് ഇറങ്ങാനും അടിച്ചു പൊളിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇവിടെ ഗ്ലോബൽ വില്ലേജ് ഒക്കെ ആണെങ്കിലും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയവും ഒക്കെയും ഈ തണുപ്പ് ടൈമാണ്.
ഇഞ്ചോ ചാർക്കോളൊക്കെ ഉണ്ട് കേട്ടാ. എന്താ വില ഹട്ടിന്? ഇതെന്താ ഇത്?
ഇതിനൊക്കെ വിലയുണ്ട്. നമുക്ക് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണം കേട്ടാ. ഹട്ട്
തീർച്ചയായും
ഇത്ര വലുത് വേണ്ട, ഇങ്ങനത്തെ കുഞ്ഞു മതി. ഇതല്ലേ നമ്മൾ കൊണ്ടുപോയത്? അതിന് മുന്നൂറ്റി എൺപത്തി ഒമ്പതായി.
ഇത് കൊള്ളാലല്ലേ?
മറ്റേ വീപ്പേനെ പെയിന്റ് അടിച്ച് വെച്ചാൽ മതി.
ഇതുപോലെ ആക്കിയാ മതി പറഞ്ഞ പോലെ.
ഐഡിയ കണ്ടുവച്ചാ നാട്ടിൽ കൊണ്ടുപോയി.
ഇത് കൊള്ളാട്ടെ, നല്ല സാധനം. അല്ലാതെ അടിപൊളിയല്ലേ?
കാശിന് വേണ്ടി എന്റെ പുറകെ വരണ്ട.
നീ വായോ, റെസ്റ്റ് എടുക്കണ്ട, വായോ വായോ, നടക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുവന്നിട്ട്.
എന്നെ എടുക്കാനല്ല വന്നത്, ഇവിടെ എടുക്കാനാ വന്നത്. നമുക്ക് കോമ്പൗണ്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്യണം കേട്ടോ നാട്ടില്.
ഉം സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യണം.
ഇതേപോലെ ആയാലും മതി.
ആ മിഞ്ചോ, ഇത് ഈ നെറ്റിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നാടണം നമ്മള്.
അതെ, നാട്ടിലാവുമ്പോ കൊതു കടിക്കില്ലല്ലോ.
ഇത് ഇത് ഇതെന്താ ഉദ്ദേശം? ആ കൊതുക് കടിക്കാണ്ടിരിക്കാനുള്ള പരിപാടിയല്ലേ അത്?
നാട്ടിൽ കൊണ്ടുപോവാ, കൊതു കടിക്കില്ല. അപ്പൊ
ആ നിനക്കെല്ലാം കൊണ്ടുപോയല്ലേ നാട്ടില്.
എന്തൊക്കെ കൊണ്ടുപോയില്ല ഞാൻ നാട്ടിലേക്ക്.
അതെ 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 അതെ.
മിഞ്ചുവിനെ കാണാനില്ല, മിസ്സായല്ലോ. ആ പാത്രങ്ങളുടെ സെക്ഷനിൽ കാണും. പാത്രങ്ങൾ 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 അവിടെ പോയി. ഇവിടെ ഇല്ലല്ലോ. ആ കണ്ടുപിടിച്ചേ.
നമ്മൾ നോക്കിയ പാത്രം പോയി. ഇതിപ്പോ നമ്മളെ സൈസാ.
ഉം എങ്ങനെയുണ്ട് അത് റേറ്റ്?
ഞാനവിടെ അതെ ഞാനവിടെ സോഫയുടെ അവിടെ സെക്ഷനിൽ പോയപ്പോഴേ ഒരു സോഫയിൽ ഇരുന്നത് എന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അടിപൊളി.
നൈസായി എണീറ്റ് പോന്നു. പോവാം, താഴേക്ക് പോവാം.
ഉം താഴിക്കോ താഴിക്കോ വാ. അപ്പൊ ചെറിയ പർച്ചേസിങ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണ്.
ഇനി താഴത്തെ പർച്ചേസിങ്.
മിഞ്ചുവിനൊരു മിഞ്ചുവിനൊരു ഷോളും കിട്ടി, പിന്നെ ബാറ്ററിയും കിട്ടിയിട്ടുണ്ട്. ബാറ്ററി വാങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് പോട്ടെ ഞാൻ.
ഇനി നമ്മുടെ മെയിൻ ഷോപ്പിംഗ്, നാളേക്കുള്ള ഷോപ്പിംഗ്.
അതെ, ഇനി കുക്കിങ്ങിനുള്ള ഐറ്റംസിനുള്ള ഏരിയയിലേക്ക് പോകണം ഞങ്ങള്.
കുക്കിംഗ് അല്ല, ഔട്ടിങ്ങിന് പോകുമ്പോ കൊണ്ടുപോകാനുള്ളത്,
പിന്നെന്താ? ആ ഓക്കെ,
ബീച്ചിൽ പോയിട്ട് കഴിക്കാനുള്ള ഐറ്റംസ് അല്ലേ നമ്മളെ വണ്ടി.
അതെ അതെ.
ഞങ്ങൾ ആദ്യം ഗ്രില്ലിംഗ് ഒക്കെ ചെയ്യാന്ന് പ്ലാൻ ചെയ്തു. പക്ഷെ നമ്മൾ രണ്ടുപേരായിട്ട് പോയിട്ട് ഗ്രില്ലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു പഞ്ച് കിട്ടില്ല. അപ്പം ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഒരു ഗ്യാങ് ആയിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കും ഫീല് കിട്ടുക. അപ്പം നമ്മൾ ഗ്രില്ലിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ മാറ്റി വെച്ചു. പകരം ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോയിട്ട് കുക്ക് ചെയ്ത് വെക്കുക, അതിനുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. ഫുഡൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. കയ്യിൽ കിട്ടിയത് എന്തെങ്കിലുമൊക്കെ എടുക്കുക, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുക, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുക, രാത്രി പോയിട്ട് കുക്ക് ചെയ്യുക, രാവിലെ അതെടുത്ത് ചൂടാക്കിയിട്ട് പറ്റുന്ന അത്രയും നേരത്തോടെ പോവുക, ബീച്ചിൽ പോവുക, അത്രയും സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്യുക, മതിയാകുമ്പോൾ തിരിച്ചു പോരുക. ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ കാരിഫോറിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സെക്ഷനാണ് കേട്ടോ ഇത്. നമ്മൾ വേറെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴും ഇങ്ങനത്തെ സെക്ഷൻ കാണും കാണുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും ഈ മസാല പൗഡറുകൾ അല്ലെങ്കിൽ മന്തി അങ്ങനത്തെ അറബിക് സ്പൈസുകളുടെ പൗഡേഴ്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെയും സ്പൈസസും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് ആവശ്യമുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇന്ത്യയിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത കുറേ സ്പൈസസുകളും ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അജ്വാനൊന്നും ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടില്ല, ഡ്രൈ മാംഗോ പൗഡർ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്യാറ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സ്പൈസസുകളൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കും, എന്നിട്ട് അത് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതൽ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഈ ലെമൺ സോൾട്ട്, അതേപോലെ ഇറ്റാലിയൻ സ്പൈസസ്, അതൊക്കെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇപ്പോൾ ആഫ്രിക്കൻ്റെ ആണെങ്കിലും ഏത് രാജ്യത്തിൻ്റെ ആണെങ്കിലും ഇവിടെ നമുക്ക് എല്ലാതും അവൈലബിൾ ആണ്.
വേണോ?
ആ അടിപൊളി, <laughs> നീ തന്നെ കഴിച്ചോ?
ഏയ് പാമ്പിനും പഴുതാരനൊക്കെ തിന്നുന്ന ആൾക്ക് ഇത് പോരെ.
ഒക്കെ ഡയലോഗ് അടിയല്ലുള്ളോ? മിഞ്ചു മിസ്സായല്ലോ, കിട്ടിപ്പോയി.
വേണോ? ഞാൻ മറ്റേ സാധനം നോക്കായിരുന്നു, സാത്താറും പീസും
ഉം നോക്ക് നോക്ക് എടുക്ക് ഒരെണ്ണം.
ഫേവറേറ്റ്.
ദീപാവലി സ്വീറ്റ്സ് മിഞ്ചോ,
ഇതിലേത് വേണ്ടേ?
എനിക്കിപ്പോ അത് രണ്ടും അറിഞ്ഞൂടാ ടേസ്റ്റ്. ഏതെങ്കിലും തന്നെ കണ്ണടച്ച് എടുക്ക്.
അല്ല, കണ്ണടക്കാനല്ല, രണ്ടും സെയിം ആണ്. ഇതിലെണ്ണം കൂടുതലുണ്ട് കുറച്ച്.
എടി അതിന്റെ ടേസ്റ്റ് അറിഞ്ഞൂടാ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ വാങ്ങാലോ.
അപ്പോഴേക്ക് ദീപാവലി കഴിഞ്ഞു പോയില്ലേ?
വാങ്ങിട്ട് പെടണ്ടല്ലോ, ടേസ്റ്റ് ഇല്ലെങ്കിൽ പോയില്ലേ.
ഇതെന്ത് സാധനം എനിക്ക് അറിഞ്ഞൂടാ, കുറച്ച് ബലമുണ്ട്. പരീക്ഷിക്കണോ? പല്ല് പോവോ? ഒരു താള കാണാനല്ലോ.
ഇത് ഏതണ്ടി വാങ്ങണ?
ഈ സാധനം ഇനി ഇത് കേടായ, ഇത് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇത് കഴിക്കാം.
എങ്ങനെയുണ്ടാവോ? അതെ അതെ അതെ.
Taste this one.
Yeah.
Taste, ma'am. Taste first, ma'am. This one is dates.
Dates. ആ
You can taste, ma'am. This one dates also same with this, but only have sesame.
എങ്ങനെയുണ്ട് പിന്നെ ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
അപ്പൊ ഒരു കുറച്ചെടുത്താ മതി.
This ma'am. This one also, ma'am, but only have sesame.
ഉം.
Only the difference.
Sesame no need, just normal take.
Normal only, ma'am.
Normal, no need. Diwali എന്നിട്ട് നീ ഐറ്റംസ് കൂടുതൽ എടുക്കണ്ട കേട്ടാ.
ഇനി അങ്ങോട്ട് പോണല്ലോ.
അപ്പൊ അങ്ങനെ ലാസ്റ്റ് മിഞ്ച് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇത് സെലക്ട് ചെയ്തു
ഇത് സെലക്ട് ചെയ്തു, കഴിച്ചു നോക്കിയപ്പോ ഇതാ ടേസ്റ്റ്.
നമ്മുടെ പേട.
മിഞ്ച് ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. നോട്ടെ എടുത്താ. ഉം കൊള്ളാം.
അപ്പൊ ഇത് ഞാൻ വേണ്ട.
അപ്പൊ എടുത്തതൊക്കെ അവിടെ തന്നെ വെച്ചോ, ആവശ്യമില്ലാത്തത്.
അഞ്ചാ ബ്രെഡ് എടുത്താ?
ആ, നമ്മള് സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കാൻ പോണത്. ഇതിന്റെ ഉള്ളില് നമുക്ക് ഫില്ലിങ് വെക്കാം.
ഉം.
പോരെ?
ഏതായാലും മതി.
ഇവിടെ ഉണ്ടായ കുക്കുടെ സ്റ്റെക്കാവല്ലേ?
അതെ അതെ. സ്മോക്ക്ഡ് ടർക്കി കണ്ടു കഴിഞ്ഞാ
ഇതല്ല ഇരിക്കണ.
അല്ല, വിലയുണ്ട്.
ആ വീട്ടിലെ തീർന്നിട്ടില്ല.
Beef breakfast cheese.
അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ, നമ്മളെ പിക്നിക് വീഡിയോയിൽ കാണാം. ബൈ.